നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിറ്റമിൻ ഇനെ പറ്റിയിട്ടുള്ളതാണ്. വിറ്റമിൻ ഇ നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. ഏത് രീതികളിലൊക്കെയാണ് വിറ്റമിൻ ഇ നമ്മൾ പുറമേ പുരട്ടേണ്ടതും അതുപോലെ എങ്ങനെയാണ് നമ്മൾ ഉള്ളിൽ കഴിക്കേണ്ടതെന്നുള്ളതും വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക്. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിറ്റമിൻ ഇ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ളതിൽ. അതിൽ നമ്മുടെ ഏജിങ് ഫാക്ടർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ ഏറ്റവും എഫക്റ്റ് നൽകുന്നതുമാണ് വിറ്റമിൻ ഇ. ഇത് നമ്മളുടെ ഈ ഒരു സ്കിന്നിന് മാത്രമല്ല, ഇതിന് വരുന്ന ഇമ്പോർട്ടൻസുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബ്ലഡിൽ വരുന്ന അമിതമായിട്ടുള്ള ക്ലോട്ട്സ് ഒക്കെ തന്നെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഈ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് വിറ്റമിൻ ഇ നമ്മളുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്, അതുപോലെ ഹെയർ പൊട്ടിപ്പോവുക, ഡാമേജ് ആവുക എന്നിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും സ്കിൻ കോംപ്ലക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും സ്കിന്നിനുണ്ടാവുന്ന ചുളിവുകൾ, ഏജിങ്ങിൽ സൈൻസ് ആയിട്ടുള്ള ചുളിവുകൾ, കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ തന്നെ നമ്മളെ സഹായിക്കുന്നതാണ് വിറ്റമിൻ ഇ. അതുപോലെ തന്നെ നമ്മുടെ മസിൽസിൻ്റെ ആ ഒരു കോർഡിനേഷൻസിന് വേണ്ടിയിട്ടും അതുപോലെ മസിലിൻ്റെ മസിൽ പെയിൻസ് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ബോൺസിൻ്റെ ആരോഗ്യം കൂട്ടാനും ഒക്കെ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ബെനിഫിറ്റ്സ് ആണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമുക്ക് വിറ്റമിൻ ഇയിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് നമുക്ക് ഉള്ളിൽ കഴിക്കാമോ എന്നുള്ളത് പലർക്കുമുള്ള സംശയമായിരിക്കും. തീർച്ചയായിട്ടും ഉള്ളിൽ കഴിക്കാൻ പറ്റും. നമുക്ക് വിറ്റമിൻ ഇന്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് കഴിക്കാൻ പറ്റും. ഈ വിറ്റമിൻ ഇ നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് വിറ്റമിൻ ഇ എത്രയുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയും അതുവഴി ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് നമുക്ക് വിറ്റമിൻ ഇ കൺസ്യൂം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിൻ ഹെൽത്തിനും അതുപോലെ ഹെയർ ഹെൽത്തിനും ഒക്കെ തന്നെ ഒരുപാട് സഹായിക്കുന്നതാണ്. വിറ്റമിൻ ഇ ഒക്കെ ക്യാപ്സ്യൂൾ രൂപത്തിലല്ലാതെ നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങൾ പറയാം. അതിലേറ്റവും ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങിൽ വിറ്റമിൻ ഇ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. എല്ലാ നട്ട്സിലും തന്നെ നമ്മൾ വിറ്റമിൻ ഇ ഉണ്ട്. പ്രത്യേകിച്ച് ആൽമണ്ടിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വാൾനട്ട്, എല്ലാ കാഷ്യൂസിലൊക്കെ തന്നെ വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. സീഡ്സിലാണ് കൂടുതലായിട്ടും വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ സൺഫ്ലവർ സീഡ്സിലാണ് കൂടുതലായിട്ടും വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് മത്തൻ്റെ കുരുവുണ്ട്. മത്തൻ മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്. തക്കാളിയിൽ വിറ്റമിൻ സി. ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുക എന്നുള്ളതല്ല, എങ്കിലും പറ്റുന്നത്രയും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഉള്ളിൽ കൂടി വിറ്റമിൻ ഇ ലഭിക്കുന്നതാണ്. ഇനി ഇത് നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിന്ന് സ്കിന്നിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ലഭിക്കുന്നതെന്നാണ് നമുക്ക് അടുത്തത് നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും സ്കിന്നിന് ഇത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ സ്കിന്നുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഓയിലാണ്. പക്ഷേ നമ്മുടെ ഓയിലി സ്കിന്നുകാരുള്ളവർക്ക് ഇത് അമിതമായിട്ട് യൂസ് ചെയ്യാനോ ഒന്നും പാടില്ല. അതിന് കുറച്ച് നമുക്ക് ആ ഒരു അളവിനനുസരിച്ച് മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം വിറ്റമിൻ ഇ എന്ന് പറയുന്നത് കുറച്ച് തിക്കായിട്ടുള്ള ഓയിലാണ്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഫലത്തെ കഴിഞ്ഞും കൂടുതലും ദോഷമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽസിൻ്റെ കൂട്ടത്തിലോ ഏതെങ്കിലും ഓയിൽസിൻ്റെ കൂട്ടത്തിലൊക്കെ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് വളരെ എഫക്റ്റ് നമുക്ക് നൽകുന്നതാണ്. ഇത് ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ നാച്ചുറലായിട്ടൊരു ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ സഹായിക്കുന്നതാണ്. സ്കിന്നിനെ കൂടുതൽ ഹൈഡ്രേറ്റ് ആക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ നമുക്ക് തിളക്കമാർന്ന ഒരു ചർമ്മത്തിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതികൾ എങ്ങനെയാണെന്ന് പറയാം. നമ്മുടെ ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കേണ്ടത് ഓവർനൈറ്റ് ആണ്. ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ പൂർണ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതല്ല. കാരണം അങ്ങനെ ഉപയോഗിക്കുമ്പോഴേക്കും നമുക്ക് അത് കൂടുതൽ സ്റ്റിക്കി ആവുകയും അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ മുഖക്കുരു പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ടു ടു ത്രീ ഡ്രോപ്സ് മാത്രമാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് ചുളിവുകളുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചുകൊണ്ടാണ്. കോക്കനട്ട് ഓയിൽ ഒരു രണ്ട് തുള്ളി അല്ലെങ്കിൽ മൂന്ന് തുള്ളി നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ സെയിം ഓയിൽ ആയിട്ടുള്ള എമൗണ്ടിൽ വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളിൻ്റെ ആ ഒരു തുള്ളികളും കൂടി എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് രാത്രി നമ്മൾ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമ്മൾ മുഖത്ത് ഒരു മസാജ് പോലെ, അതായത് നമുക്ക് ചുളിവുകളൊക്കെ മാറാൻ വേണ്ടി നിങ്ങൾക്ക് ഫേഷ്യൽ മസാജൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പം ഏതെങ്കിലും ഒരു ഫേഷ്യൽ മസാജ് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഓയിൽസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഫേഷ്യൽ മസാജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓവർനൈറ്റ് അത് കഴുകിക്കളയാൻ നിൽക്കണ്ട, ഓവർനൈറ്റ് കിടക്കുക. പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളയുക. ഇങ്ങനൊരു മൂന്ന് നാല് ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചുളിവുകൾ, ഫൈൻ ലൈൻസ് ഒക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ സ്കിന്ന് കൂടുതൽ ടൈറ്റൻ ചെയ്യാനും നമുക്ക് സ്കിന്ന് കുറച്ചും കൂടി ഒരു യൂത്തായിട്ടും കുറച്ചും കൂടി ഒരു സ്മൂത്തായിട്ടും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് നോക്കുന്നതാണ്. ഇത് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എഫക്റ്റുള്ള കാര്യം തന്നെയാണ്. കൂടുതൽ ബ്രൈറ്റ്നസ് നമുക്ക് നൽകാൻ വേണ്ടിയിട്ടും കോംപ്ലക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ നമുക്ക് അടുത്തതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കുങ്കുമാതി തൈലമാണ്. കുങ്കുമാതി തൈലം നിങ്ങൾക്ക് കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നിരുന്നാൽ പോലും വളരെ എഫക്റ്റ് നൽകുന്നതാണ്. പക്ഷേ ഓയിലി സ്കിന്നുകാർക്ക് എപ്പോഴും അത് സ്യൂട്ട് ആവണം എന്നില്ല, കുറച്ചും കൂടി അത് വീര്യം കൂടുതലാണ്. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ കോമ്പിനേഷൻ സ്കിന്നുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊരു ടു ഡ്രോപ്സ് നിങ്ങൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേയായിട്ട് ടു ഡ്രോപ്സ് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഈ ഒരു വിറ്റമിൻ ഇൻ്റെ രണ്ട് ഡ്രോപ്സും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസാജ് ചെയ്യുക. ഇതിൽ വേണമെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടി, ഒരു രണ്ടോ മൂന്നോ തുള്ളി കോക്കനട്ട് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഓവർനൈറ്റ് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. കുങ്കുമാതി തൈലമാണെന്നുണ്ടെങ്കിലും അതുപോലെ വിറ്റമിൻ ഇ ആണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ കോംപ്ലക്ഷൻ കൂട്ടാനായിട്ട് സഹായിക്കുന്ന നല്ല ഓയിൽസുകളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കൊരു ഫേസ് പാക്ക്, അതായത് നമ്മുടെ ഒരു സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ എപ്പോഴും നമ്മൾ യങ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് പറയാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസാണ്. കാരണം വിറ്റമിൻ ഇ എന്ന് പറയുന്നത് വിറ്റമിൻ സിയുമായിട്ട് മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ല എഫക്റ്റ് തന്നെ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓറഞ്ച് ജ്യൂസ് ഏറ്റവും ബെസ്റ്റാണ് വിറ്റമിൻ സി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഓറഞ്ച് ജ്യൂസ് എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ തുള്ളി വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളിൻ്റെ ആ ഒരു തുള്ളി അതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിനുശേഷം അതിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചന്ദന പൗഡർ നല്ലതാണ്. ഇത് നമുക്ക് കോംപ്ലക്ഷനും കൂട്ടാം കേട്ടോ. അപ്പോൾ ചന്ദന പൗഡർ നല്ലതാണ്. ഇതാണെങ്കിൽ ഒരു ടീസ്പൂണ് ചന്ദന പൗഡർ എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചന്ദന പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ മുൾത്താണി മിട്ടിയും നല്ലതാണ്. നിങ്ങൾക്ക് കോംപ്ലക്ഷൻ കൂട്ടണം എന്നാണെന്നുണ്ടെങ്കിൽ ചന്ദനത്തിൻ്റെ പൗഡർ യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ചുളിവുകൾ മാറാനും അതുപോലെ ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് മുൾത്താണി മിട്ടിയാണ്. കാരണം ഏജിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സൊക്കെ തന്നെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മുൾത്താണി മിട്ടി കൊണ്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ മുൾത്താണി മിട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രമായിട്ട് ഉപയോഗിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഓയിൽ ഫേസ് മസാജ് ചെയ്യുന്നത്, ഓയിൽ വെച്ചിട്ടുള്ള ഫേസ് മസാജ് ചെയ്യുകയും ഓവർനൈറ്റ് ചെയ്യുകയും ചെയ്യുന്നത് ഓയിലി സ്കിന്നുകാർക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമായിട്ട്. നിങ്ങൾ ഭയങ്കര ഓയിലി സ്കിന്നാണ്, ഭയങ്കരമായിട്ട് ആക്നെയൊക്കെ വരും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കാം കേട്ടോ. ഇപ്പോൾ ഈ രീതികളിലൊക്കെ തന്നെ നിങ്ങൾക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് നമുക്ക് പുറമേ പുരട്ടാൻ സാധിക്കുന്നതാണ്. അതുപോലെ അകമേ കഴിക്കാനാണെന്നുണ്ടെങ്കിലും ഒരു ടെസ്റ്റ് വഴി നിങ്ങൾക്ക് കണ്ടുപിടിച്ച് ഇത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നമുക്ക് ഈ ഭക്ഷണത്തിലൂടെയൊക്കെ തന്നെ വിറ്റമിൻ ഇ നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. ഇത് ഹെയറിന് വേണ്ടിയിട്ട് നമ്മൾ ഹെയർ പാക്സിലുമൊക്കെ തന്നെ യൂസ് ചെയ്യാൻ കഴിയുന്നതുമാണ്. അപ്പോൾ ഇതിലൂടെ തന്നെ നിങ്ങളുടെ ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ടും നമ്മൾ എപ്പോഴും ഒരു നമുക്ക് യുവത്വം നിലനിർത്താനും ഒക്കെ തന്നെ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ തന്നെ വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾ കമൻറ്റ്സ് ഇടുമ്പോൾ തന്നെ. അപ്പോൾ പറ്റുന്ന മാക്സിമം പറ്റുന്നതിലൊക്കെ തന്നെ ഞാൻ റിപ്ലൈ തരാറുമുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിക്കണ്ട, അത് കമൻറ്റ് ചെയ്യുക. അതിനെ പറ്റിയിട്ട് ഒന്നെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് റിപ്ലൈ തരുന്നതുമാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.